Bigg Boss Malayalam season 6 ഇന്നലെ സായി പണപ്പെട്ടി എടുത്തല്ലോ. ആ പണപ്പെട്ടി എടുത്തതിൻ്റെ പേരിൽ പുള്ളിക്കാരൻ കേൾക്കുന്ന ട്രോള് അത് സ്വന്തം ഭാര്യയിൽ നിന്നും വട്ടത്തിലും ചതുരത്തിലും എടുത്തിട്ട് അലക്കുകയാണ് സ്നേഹയും ജിത്തുബായും ഒക്കെ ചേർന്ന്. പെങ്ങളുട്ടിക്കൊരു വീട് അല്ലെങ്കിൽ പെങ്ങളുട്ടിക്ക് വേണ്ടിയാണ് ആ ഒരു 5 ലക്ഷം രൂപ എടുത്തത് എന്ന രീതിയിലൊക്കെയാണ് ഇവരും സംസാരിക്കുന്നത്. കുറേ പേർക്കും ഇതേ അഭിപ്രായം തന്നെയാണ്. സായി ആ 5 ലക്ഷം രൂപ എടുത്തിട്ട് പുറത്തിറങ്ങിയത് നന്ദനയ്ക്ക് വേണ്ടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ വന്ന വലിയ ചേട്ടായിയും അനിയത്തിയും ഒക്കെ കളിച്ചത് അത്രയും വലിയൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്തത് കൊണ്ട് തന്നെ സായി അങ്ങനെ ഒരു 5 ലക്ഷം രൂപയ്ക്ക് വേണ്ടി മാത്രം പുറത്തിറങ്ങിയത് നന്ദനയ്ക്ക് വേണ്ടിയാണെന്നും കുറേ പേരുടെ അഭിപ്രായങ്ങളുണ്ട്. ഇത് കൂടാതെ ആ ഒരു ഗെയിം സ്പിരിറ്റ് വീണ്ടും നഷ്ടപ്പെടുത്തി എന്നും പറയുന്നുണ്ട്. ഒരു 10 മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യാതെ പെട്ടെന്ന് വന്ന് ആ ഒരു ഇതെടുത്തു. മാത്രമല്ല അവിടെ സായിക്ക് നിന്നിരുന്നുവെങ്കിൽ കുറച്ചുകൂടി പൈസ എന്തായാലും ഒരു 7 ലക്ഷം രൂപ വരെയൊക്കെ അല്ലെങ്കിൽ 10 ലക്ഷം രൂപ വരെയെങ്കിലും പോവും. കാര്യം ഇത് തുടക്കത്തിലാണ് 5 ലക്ഷം, ആദ്യം മുതലേ 5 ലക്ഷം വെക്കുന്നത് ഇത് ആദ്യമായിട്ടായിരിക്കും. അവിടെയുള്ള മത്സരാർത്ഥികൾ ഇത് തന്നെയാണ് പറയുന്നത്, ഇത് തുടക്കമല്ലേ സായി എന്തിനാണ് ഇങ്ങനെ ഒരു മണ്ടത്തരം കാണിച്ചത്? തുടക്കത്തിൽ 5 ലക്ഷം വെക്കുകയാണെങ്കിൽ നെക്സ്റ്റ് എന്തായാലും 7 മുതൽ 10 വരെ പോകുമായിരുന്നു. പക്ഷെ വീണ്ടും പണപ്പെട്ടി വരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതായത് വീണ്ടും പണപ്പെട്ടിട്ട് ടാസ്ക് വരുന്നു. ഇതൊരു 5 ലക്ഷം ചെറിയൊരു എമൗണ്ട് ആയതുകൊണ്ട് തന്നെ വീണ്ടും ഒന്നുകൂടി ആ ഒരു ടാസ്ക് വരുന്നു എന്ന് പറയുന്നുണ്ട്.